ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Queen in Quetyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആക്ച്വലി ഞാനിന്ന് കുക്ക് ചെയ്യാൻ ഇരുന്നതല്ല, ഇന്നലെ എന്റെ കുക്കിംഗ് എല്ലാം തീർന്നതായിരുന്നു. പക്ഷെ എന്തു പറയാം, അമ്മയുടെ ഭക്ഷണത്തിന് നല്ല എരിവായിരുന്നു. അതായത് ഞാൻ മേടിച്ച സോസ് ഇച്ചിരി എരിവ് കൂടുതലുള്ള സോ സോസായിരുന്നേ. അപ്പം എനിക്കറിയത്തില്ലായിരുന്നു അതിന് എരിവുള്ളതാണ്. അപ്പം അമ്മയ്ക്ക് ഇന്നലെ ഫുഡ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, അതിന് എരിവാ, എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, കളഞ്ഞേക്കാൻ പറഞ്ഞു. ബീഫ് ആയതുകൊണ്ട് തന്നെ കളയല്ലാണ്ട് വേറെ നിവൃത്തിയില്ല, ഞാൻ കഴിക്കില്ല. അപ്പോൾ അത് കളഞ്ഞു. എന്നിട്ട് അതിന് പകരമായിട്ട് ഇന്ന് ഞാൻ ചിക്കൻ കറി വെക്കാൻ പോവാണ്. ആ സോസ് തന്നെ വെച്ചാണ്, എന്നാലും കുറച്ച് വെച്ച് എരിവ് കുറച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കനിലേക്ക് പച്ചക്കറിയായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് തക്കാളി, ക്യാപ്സിക്കം, പിന്നെ സുക്കിനി, കിഷു എന്നാണ് പറയുന്നത്. അപ്പം അതും ചെറിയ പീസായിട്ട് ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം അതിനുശേഷം നല്ലൊരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലെഗ് പീസിലെ തൊലി കളയാനാണ്. പക്ഷെ അതിന് വലിയ പ്രയാസമില്ല. നമ്മൾ കുറച്ച് ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് തൊലി പിടിച്ച് വലിച്ച് ഇച്ചിരി ബലം പ്രയോഗിക്കണം അതിന്റെ കാലിന്റെ അവിടെ നിന്ന് വരാൻ വേണ്ടി. അപ്പം അതും കൂടെ എടുത്ത് തൊലി കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല ക്ലീനായി ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട് ഞാൻ. അത് ഉപ്പ് ഇട്ട് തിരുമ്മി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ കുക്കിങ്ങിനായിട്ട് ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ സോസ്. അപ്പോൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചക്കറി മുഴുവനായിട്ട് വിട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഒന്ന് മൂടി വെക്കുക. പിന്നെ അതവിടെ ഇരുന്ന് വഴ വഴന്ന് വന്നോളും, വഴണ്ട് വന്നോളും.
ഭയങ്കര എരിവാ. പിന്നെ ഫുഡാവാം.
പിന്നെ ഇച്ചിരി സോസ്, പേരിന് മതി, നല്ല എരിവാണ് കേട്ടോ.
പിന്നെ പിന്നെ ഞാൻ കടയിൽ പോയി വാങ്ങണോ? എന്തായാലും ഇതാ ഒരു നുള്ളു ഞാനിടാം.
നല്ല എന്താ പറയുക, ഭയങ്കര എരിവ്. എനിക്ക് തന്നെ അത് കൂട്ടി നോക്കിയിട്ട് ഭയങ്കര എരിവായിരുന്നു.
വേണമെങ്കിൽ ഇടാം, പേടിയാ.
അപ്പം അത് ഞാനിങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ട് ചെറിയ രീതിയിൽ അതും ഇട്ട് കൊടുത്ത് പിന്നെ നമ്മുടെ തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുത്തു.
പക്ഷെ ഭയങ്കര.
അത് ഇളക്കിയ ശേഷം പിന്നെ കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന ചിക്കൻ പീസും കൂടെ നമ്മൾ അതിലേക്ക് ഇട്ട് വെക്കുക. അപ്പോൾ രണ്ടെണ്ണം എടുത്ത് വറുത്താലോ എന്നുണ്ടായിരുന്നു. പിന്നെ അത് ഇരട്ടിപ്പണി ആവൂലോ, എനിക്ക് പിന്നെ മടിയായതുകൊണ്ട് പിന്നെ ഞാൻ വറുക്കാൻ വേണ്ടി വെച്ചില്ല, മുഴുവനായിട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചു. അപ്പോൾ ഓർത്ത മല്ലിച്ചപ്പിട്ടില്ലായിരുന്നു. നമ്മുടെ സ്വന്തം മല്ലിച്ചപ്പിടാണ്ട് എന്ത് ടേസ്റ്റ് ഉണ്ടായിന്. അപ്പം ഞാൻ മല്ലിച്ചപ്പ് അരിഞ്ഞ് അതിലേക്ക് മല്ലിച്ചപ്പും കൂടി ഇട്ടു. അപ്പോൾ കാണാൻ തന്നെ ഒരു ലുക്ക് വേറെ ലെവലായി. ഇനി അതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി സെറ്റാക്കിയ ശേഷം കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, നല്ല മണമുണ്ട്. മല്ലിച്ചപ്പിന്റെ മണം പച്ചയ്ക്ക് എനിക്കിഷ്ടമല്ല, പക്ഷേ അതിന്റെ ടേസ്റ്റ് കറിയിലേക്ക് അതിന്റെ ഫ്ലേവർ ഇറങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷേ ആ സ്മെല്ല് എനിക്കെന്തോ ഒട്ടും പറ്റുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റായിട്ടുണ്ട്. ഇനി അത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുത്താൽ നമ്മുടെ ചിക്കൻ കറി റെഡി. ഞാൻ കഴിക്കുന്നില്ല, കാരണം ഈ സോയാ സോസ് ഒന്നും എനിക്കിഷ്ടമില്ല അതിൻ്റെ ഫ്ലേവർ. അതുകൊണ്ട് തന്നെ എനിക്ക് സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാമ്പാർ കറി മീൻ വറുത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അമ്മയുടെ കറി ഉപ്പും കൂടി ഇട്ട് അങ്ങ് സെറ്റാക്കി വെച്ചു. ഇനി അവിടെ ഇരുന്ന് വെന്തോളും. അപ്പം നമുക്ക് ഒരു തോരൻ കറിയും കൂടെ, തോരൻ കറിയില്ല, ഒരു മെഴുക്കുവരട്ടിയും കൂടെ വെക്കാം. അതിനായിട്ട് ക്യാരറ്റും നമ്മുടെ കിഴങ്ങും കൂടെയാണ് എടുക്കുന്നത്. അപ്പോൾ അത് ചെറിയ രീതിയിൽ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞ് വെച്ച് കഴിഞ്ഞപ്പോൾ ഓർത്ത് എന്തെങ്കിലും കഴിക്കണമല്ലോ എന്ന്. അപ്പോൾ നോക്കുമ്പോൾ ഫ്രിഡ്ജിൽ ഈ സാധനം ഇരിപ്പുണ്ട്. ഈ വിപ്പ് ചെയ്ത് വെക്കുന്ന ക്രീമാണ്. അപ്പോൾ അത് ഞാനെടുത്ത് തണുപ്പ് മാറാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ക്യാരറ്റൊക്കെ കഴുകി വൃത്തിയാക്കി ചെറിയ പീസായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്യാരറ്റ്, സവോള, കിഴങ്ങ്. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെള്ള ഓയിലൊഴിച്ചു, കടുകിട്ട് ഉള്ളിയിട്ട് വഴറ്റുക. അങ്ങനെ സവോള വഴറ്റി കഴിഞ്ഞ് കഴിയുമ്പം അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും എരിവില്ലാത്ത സ്വീറ്റ് പപ്രിക്ക എന്നാണ് ഇവിടെ പറയുക. അപ്പോൾ എരിവില്ലാത്ത മുളക് പൊടി കുറച്ച്, പിന്നെ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് അതിൻ്റെ പച്ച മണം മാറ മാറുന്ന വരെ ഒന്ന് ഇളക്കി ശരിയാക്കിയെടുക്കാം. വേറെ ഒന്നും ഇടുന്നില്ല, എരിവ് വേണ്ട, അമ്മയ്ക്ക് കൂടെ കൂട്ടാനുള്ളതാണ്. അപ്പോൾ ഇത്രയും മതി. അത്യാവശ്യം എരിവില്ലാതെ ഉണ്ടാക്കുന്ന എല്ലാം തന്നെ നമ്മുടെ ഇസ്രായേലിലുള്ളവർ കഴിക്കും. ഒരുവിധം ആൾക്കാരൊക്കെ കഴിക്കുന്നുണ്ട്. കാരണം ഇവരുടെ ഫുഡൊന്നും പ്രിപ്പറേഷൻ ചെയ്യാൻ വേണ്ടി എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ എൻ്റേതായ രീതിയിൽ എല്ലാ വീടുകളിലും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ കഴിക്കലുണ്ട്. അപ്പം എരിവ് പാടില്ല എന്നൊരിത് മാത്രമേ അവർക്കുള്ളൂ. അപ്പം പിന്നെ നമ്മളുണ്ടാക്കുന്ന എരിവില്ലാത്തതാണെങ്കിൽ അവർക്കത് ഓക്കെയാണ്. അപ്പം ഞാനതൊക്കെ ഇട്ട് ഇത് നന്നായിട്ട് ഉപ്പിട്ട് ഇളക്കുവാണ്. ഇനി അതിലേക്ക് തിളച്ച് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് മൂടി വെച്ച് കഴിഞ്ഞാൽ അതവിടെ ഇരുന്ന് വെന്തോളും. അത് കഴിഞ്ഞ് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ വെള്ളം വറ്റിയിട്ടില്ലെങ്കിൽ മാത്രം വെള്ളം വറ്റിച്ചെടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ഇത് എൻ്റെ അതിൻ്റെ തണുപ്പ് മാറി ഞാനത് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. സ്ട്രോബെറിയുടെ ഫ്ലേവറാണ് വരുന്നത്. വിപ്പിംഗ് ക്രീം എന്നാണ്, വിപ്പ് ചെയ്ത് വരുന്നൊരു ക്രീമാണ്. ഇതിന് ഈ പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്നതാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാനിത് മേടിക്കലുണ്ട്. പിന്നെ എന്താ, അപ്പത്തേനും നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അമ്മയ്ക്ക് ഉച്ചയ്ക്ക് ചോറ് ചൂടാക്കിയെടുത്തു. പിന്നെ അതിലേക്ക് ക്യാരറ്റ് മെഴുക്ക് പുരട്ടി. പിന്നെ അമ്മയുടെ ചിക്കൻ കറിയും കൂടെയാണ് ഇന്ന് അമ്മയ്ക്ക് വേണ്ടിയിട്ട് സെർവ് ചെയ്യുന്നത്. പക്ഷേ അമ്മയ്ക്ക് അത് കൊടുത്തു കഴിഞ്ഞ് അമ്മ നന്നായിട്ട് കഴിച്ചു. എരിവൊന്നുമില്ലായിരുന്നു. ഞാൻ അതിൻ്റെ കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ചെറിയ ഒരു എരിവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് അത് ബാലൻസ് ചെയ്തു. അപ്പം അമ്മയ്ക്ക് കൊടുത്ത് അമ്മ ക്യാരറ്റും കഴിച്ചു, ചിക്കൻ കറിയും കൂട്ടി ചോറ് മുഴുവൻ ഉണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അമ്മയ്ക്കുള്ള ചോറും കറികളും റെഡിയായി. ഇനി അതിൻ്റെ കൂടെ ഒരു സ്പൂണും ഫോർക്കും കൂടെ വെച്ച് കൊടുക്കുന്നു. അമ്മ സ്വന്തം കഴിച്ചോളും. അപ്പോൾ അമ്മയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എൻ്റെ ഫുഡ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ ചോറെടുത്തു. ഇനി അതിലേക്ക് എനിക്ക് ഫ്രിഡ്ജിൽ ഞാൻ ഓൾറെഡി ഇന്നലെ ഉണ്ടാക്കി വെച്ചേക്കുന്ന സാമ്പാറും മീൻ വറുത്തതുമാണ് ഉള്ളത്. അതിൻ്റെ കൂടെ ഇച്ചിരി ക്യാരറ്റ് മെഴുക്ക് പുരട്ടിയും കൂടെ വെച്ച് ഞാൻ ഒന്നും കൂടെ ചൂടാക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ സാമ്പാറും ക്യാരറ്റും മീൻ വറുത്തതും. അപ്പം ഓവനിലേക്ക് ഒരു മൂന്ന് മിനിറ്റാണ് വെക്കുന്നത്. അപ്പോഴത്തേക്കും നല്ലതായിട്ട് ചൂടാക്കിയിട്ടു കേട്ടോ. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് നമ്മുടെ ഓവൻ്റെ മുകളിൽ എന്തോ ഒരു കുറവുണ്ടല്ലോ എന്ന്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാനിതാ ഇച്ചിരി കുടിക്കാനുള്ള വെള്ളം കൂടി എടുക്കുന്നുണ്ട്. കുറവെന്താണെന്നറിയാമോ? അമ്മയുടെ ഗ്രീൻ ടീ ബാഗ് തീർന്നു പോയി. ഞാനത് അവിടെയാണ് സ്ഥിരം വെക്കൽ, അതിൻ്റെ കുറവായിരുന്നു. അപ്പോൾ അതും പൊട്ടിച്ച് അവിടെ വെച്ചു. അങ്ങനെ വെള്ളമായി ഒക്കെ ആയതിന് മൂന്ന് മിനിറ്റ് കഴിഞ്ഞു. എൻ്റെ ചോറ് ചൂടായി. ഇതാ നല്ല ആവി പറക്കുന്ന ചൂട് ചോറ് കറികളും. ഇനി അതിൻ്റെ കൂടെ ഒരു ഓറഞ്ചും കൂടെ. അപ്പോൾ എൻ്റെ ഫുഡ് ഇന്നത്തെ റെഡിയായി. ഓറഞ്ച്, പേരയ്ക്ക, മാങ്ങയൊക്കെ ഉപ്പ് കൂട്ടി തിന്നാൻ നല്ല രസം. ഞാൻ ഉപ്പ് കൂട്ടിയിട്ടാണ് കേട്ടോ ഓറഞ്ച് കഴിക്കുന്നത്. കാണിച്ച് കാണിച്ച് അതിനകത്ത് വീണ് പോയില്ല. സാമ്പാറിൻ്റെ ചാറും ഒഴിച്ചു പോയി. ഇച്ചിരി ഉപ്പൊക്കെ ഒഴിച്ച് എൻ്റെ ഫേവറേറ്റ് എന്താണെന്നറിയോ? സാമ്പാർ, മീൻ വറുത്തത്, പച്ചപ്പയർ മെഴുക്ക് പുരട്ടി, അച്ചാർ. ഭയങ്കര ഇഷ്ടമാണ്. ചിക്കനും ബീഫും നോ നോ. മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ. അപ്പം ഇന്നത്തെ വീഡിയോയിലുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് ഏത് മീനാണെന്നറിയോ? ആക്കേക്ക് വന്നപ്പോൾ ഒടിഞ്ഞൊക്കെ പോയി വികലാംഗയായി പോയതാട്ടോ. ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്, അതിങ്ങനെ ഫ്രോസൺ ചെയ്യാത്ത മീൻ കിട്ടും. അപ്പം അത് മേടിച്ചതായിരുന്നേ. അപ്പം ലാസ്റ്റ് പീസാ, നാളത്തേക്കും കൂടെ ഉണ്ട് വറുത്തത്. വറുത്തു വലിയ കുഴപ്പമില്ലാന്ന് പറയാം കേട്ടോ. നമ്മുടെ അയലയുടെ മത്തിന്റെ ഒന്നും ആ ടേസ്റ്റ് വരത്തില്ലല്ലോ. ഞാൻ സ്പൂൺ കൊണ്ടൊന്നുമല്ല കേട്ടോ, ഞാൻ കൈ കൊണ്ട് ഇവിടെ കഴിക്കുന്നത്. എനിക്ക് കൈ കൊണ്ട് കഴിച്ചാലേ തൃപ്തി വരുള്ളൂ, വയറ് നിറയുള്ളൂ. എന്നാൽ മകൻ വന്നപ്പോൾ ചോദിച്ചു, കൈ കൊണ്ടാണോ കഴിക്കുന്നേ? അപ്പം അമ്മാമ്മ പറഞ്ഞ് അതെ. പിന്നെ ഇവരൊക്കെ ഹിന്ദി സിനിമ കാണുന്നവരാ. ഹിന്ദി സിനിമയിലെല്ലാവരും കൈ കൊണ്ടാണല്ലോ കഴിക്കുന്നത്. അപ്പം പിന്നെ അതേ എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ടാറ്റാ, ബൈ.